Hello, good morning. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി വ്ളോഗും ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒക്കെ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക അല്ലേ? അപ്പോൾ ഞാനിതാ രാവിലെ ഇപ്പോൾ ഇതും മോന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തോളൂ, യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് സ്കൂൾക്ക് പോവുകയാണ് കേട്ടോ. ഇന്നും ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുറത്തുനിന്ന് വാങ്ങിയതാണ്. കുറച്ച് കുറച്ച് ദിവസമായിട്ട് നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡാണല്ലേ കഴിക്കണത്. മൊത്തം അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ്. നോക്കിയിട്ട് കാര്യമില്ല. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ കിച്ചൺ വീണ്ടും നമ്മുടെ കൈക്കിൽ തന്നെ എത്തും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് സൂപ്പറാക്കിയിട്ട് മക്കൾക്ക് നല്ല ഫുഡും എല്ലാവർക്കും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ? അപ്പോൾ ഞാൻ കുറച്ച് കാര്യം എന്താ നമ്മുടെ കിച്ചൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ അവസ്ഥ. കിച്ചണിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെയാണ്. ഇന്നലെ പെയിൻറ്റിങ്ങും ഇന്നലെ ചെറുതായിട്ട്, അതായത് നമ്മളെ എന്താ പറയുക, കുറച്ചൊന്ന് വൈറ്റ് വാഷ് അടിച്ചു. ഏതായാലും സാധനങ്ങളൊക്കെ പുറത്ത് കെട്ടിക്കല്ലേ, ആ എല്ലാം വലിച്ചു വാരി കിട്ടുക. അപ്പോൾ ആ അടുക്കളൻ്റെ ഭാഗം ഒന്ന് വൈറ്റ് വാഷ് അടിക്കാന്ന് കരുതി വേറെ എവിടെയും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ അവർ പോയതിൻ്റെ ശേഷമൊക്കെ മൊത്തത്തിൽ ക്ലീനാക്കി ആകെ എന്തായിരുന്നു അവസ്ഥ അറിയോ, ഒക്കെ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചൺ അതാണ്. പിന്നെ ഇതാണ് എൻ്റെ ചെറിയൊരു സ്റ്റോർ റൂം ഇട്ടത്. പണ്ട് വിറക് പെരയായിരുന്നു. ഞങ്ങൾ അടുപ്പൊക്കെ കത്തിക്കുന്ന കാലത്ത് വിറക് പെരയായിരുന്നു. ഇപ്പം പിന്നെ അത് ഞാൻ ഞങ്ങളൊരു ചെറിയ സ്റ്റോർ റൂമാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഈ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ അത് അപ്പുറത്തേക്ക് വെച്ചു. അതേപോലെ തന്നെ അതൊക്കെ പൊടി പാറി കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു ചെറിയ അടുക്കളയിൽ ഇത്രയധികം സാധനങ്ങൾ ഉണ്ടായെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഒക്കെ കൂടി അവിടെ അപ്പുറത്തങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടിക്കാണ്. ഈ പണിക്കാർ വന്നപ്പോൾ നമ്മൾ കുറേ അങ്ങോട്ട് വാരി വലിച്ചിടുന്നു, ഇങ്ങോട്ട് വാരി വലിച്ചിടുന്നു. അതും ഈ ടൈൽസൊക്കെ കട്ട് ചെയ്യുന്ന പൊടിയും കാര്യങ്ങളും ആകെ പൊടിയൊക്കെ ആയിട്ട് എല്ലാത്തിലും പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടുക്കി പൊറുക്കി വെക്കണം, കുറേശ്ശെ കുറേശ്ശെ ചെയ്യണം എന്നാണ് വിചാരിക്കണേ. ഇന്നലെ വരെ പണിക്കാരുള്ളതുകൊണ്ട് സത്യം പറയാൻ എൻ്റെ ഹസ്ബൻഡ് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു ഒഴിവില്ല. മൂപ്പർക്ക് പണിക്ക് പോവുക, സ്കൂൾ ബസ്സിൽ പോവുക, വരിക, വന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ വീടിൻ്റെ പണികൾ ചെയ്യുക, പിന്നെ സ്കൂൾ ബസ്സിന് പോവുക, അങ്ങനെ മൊത്തത്തിൽ പണി തന്നെയാണ്. അപ്പോൾ ഈ ഭാഗം കാര്യങ്ങളൊക്കെ ഇതാണ്. ഇപ്പുറം ഭാഗം അടുക്കള ഭാഗം ഇതാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങണതും ആകെ അലമ്പായി, മൊത്തത്തിൽ അലമ്പായി കിടക്കണം. ഇതൊക്കെ പഴയ രീതിയിലാവണമെങ്കിലുള്ള പണിയില്ലേ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ചൊക്കെ ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏതായാലും ഞാൻ എന്നെ ഹസ്ബൻഡിന് ഇതാ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പഴമാണ് കൊടുത്തിട്ടുള്ളത്, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ മൂപ്പര് പിന്നെ സ്കൂളിൽ കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരാമെന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നോക്കിയപ്പോൾ പൊറോട്ട മാത്രമേ ഉള്ളൂ, വേറെയുള്ള ദോശ, നൂൽപുട്ട് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൊറോട്ട കണ്ടപ്പോൾ മൂപ്പർക്ക് വാങ്ങാനേ തോന്നിയില്ല. അപ്പോൾ തൽക്കാലം ഞാനിവിടെ പഴം രണ്ടെണ്ണം വാട്ടി തരാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ. അങ്ങനെ ചെറിയ എന്താ പറയുക നെയ്യൊക്കെ ഉപയോഗിച്ചാൽ നെഞ്ചെരിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് കട്ട് ചെയ്ത് തന്നാൽ മതിയായിരുന്നു. അതും നല്ലൊരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇനി ആദ്യം ഞാൻ ചെയ്യാൻ പോണത് ഇതാ കുറച്ച് അലക്കാനുള്ളതാണ്. പണിക്കാരുണ്ടാവുന്നത് കൊണ്ട് തന്നെ അലക്കലും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ യൂണിഫോം മാത്രം കല്ലുമ്മൽ നമ്മൾ കുളിക്കണ റൂമിൽ ബാത്റൂമിലുള്ള കല്ലുമ്മേൽ അങ്ങോട്ട് വരും. കാരണം ഓക്കത് മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ട് ഇതാ അലക്കാൻ ഇടാണ്. വാഷിംഗ് മെഷീനൊക്കെ ഈ അമ്മാരി പൊടിയായി മാറി കിടക്കുകയെന്നറിയോ, ആകെ പൊടിയെന്നു. ഏതായാലും അതൊക്കെ കഴുകി നമുക്ക് ആവശ്യമുള്ള ആ ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ എന്നും പണിക്കാർ പോയാലും ഒരു പത്ത് മണി വരെ ഫുള്ള് ക്ലീനിങ് പരിപാടിയാണ്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് അകംഭാഗം അകത്തൊന്നും വല്ലാതെ അലമ്പില്ല കണ്ടോ. കിച്ചണൊക്കെ നമ്മൾ ഇന്നലെ പെയിൻറ്റിങ് കഴിഞ്ഞാൽ തോന്നുമോ, ഞാൻ അവിടേക്ക് അത്രയ്ക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോഴാണ് രാവിലെ മോള് വിളിച്ചത്, ഐറൂസും മോളും വരുന്നുണ്ട് എന്ന്. ഇന്ന് ഹസ്ബ മോളിൻ്റെ ഹസ്ബൻഡിന് ഇവിടെ പിന്നെ അരീക്കോടാണ് പരി പണി. അപ്പോൾ ഓൾക്ക് കുറേ ദിവസമായി ഓളും ഇങ്ങോട്ട് വന്നിട്ട് ഓൾക്കും വരാഞ്ഞിട്ട് ഭയങ്കര ഇടങ്ങേറും. അപ്പോൾ ഓൾ പറഞ്ഞു ഞങ്ങൾ വരാം, ഞാൻ നോക്കിക്കോളാം ഐറൂസിനെ അമ്മിച്ച് പണിയൊക്കെ കഴിച്ചുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ടെൻഷൻ എന്താ വെച്ചാൽ ആ ഒരു ഡൈനിങ് മേശമേലുള്ള സം സാധനങ്ങളുണ്ടോ, ആ ഡൈനിങ് ഹാളിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന അവിടെയുള്ള സംഗതികളൊക്കെ കൂടെ ഐറൂസ് കണ്ടാൽ ഒരു വലിയൊരുനാൾ വെള്ളിയാഴ്ച ആയിരിക്കും ആകെ വലിച്ചിടാനൊക്കെ കണ്ടോ ആ ഒരു സംഭവം. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു, ഓല് വരുന്നതിന് മുന്നേ ആ അവിടെ ഉള്ളതൊക്കെ ഒന്ന് ഇങ്ങോട്ട് വെക്കണം. എന്നാൽ ഇവിടെ ആകുമ്പോൾ വാതിലുണ്ട് കേട്ടോ, വാതിൽ വെക്കാം. പക്ഷെ നമ്മളെ ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് ഹാളിലേക്ക് പോകണോടത്ത് വാതിലില്ല, അടച്ചിടാനൊന്നുള്ള സൗകര്യമില്ല. അപ്പം ഞാൻ വേഗം ഒക്കെ കിച്ചണിക്ക് ഇങ്ങോട്ട് ഇടാന്നുള്ള ഒരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ശരിയാക്കിയത് ഇതാ നമ്മളെ എന്താ ഇപ്പോൾ ഇത് ഗ്യാസ് അടുപ്പാണ്. അത് ഒന്ന് റെഡി ആയാൽ നമുക്ക് കുക്കിങ്ങൊക്കെ തുടങ്ങാമല്ലോ കുറച്ച്. അപ്പോൾ ഈ ഭാഗം ഉണ്ട്, ഈ ഗ്യാസിൻ്റെ അപ്പുറത്തുള്ള നമ്മൾ ഗ്രില്ലായിരുന്നു ആ മുകൾ ഭാഗത്ത് ഒഴിഞ്ഞെടുക്കണുണ്ട്. അവിടെ ഇപ്പോൾ തുണി തൂക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഗ്രില്ലായിരുന്നു. അപ്പോൾ ആ ഗ്രില്ലുള്ളത് കൊണ്ട് ഇപ്പം മുറിച്ച് ഒഴിവാക്കിയത് കൊണ്ട് അവിടെ ഒഴിവാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊന്നും അവിടെ വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയാലും ഇവിടെ വെക്കാൻ പറ്റില്ലല്ലോ, ഒക്കെ അങ്ങോട്ട് ഡൈനിങ് ഹാൾക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു അവസ്ഥ. അപ്പോൾ ആദ്യം ഞാൻ എന്തായാലും നമ്മൾ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ശരിയാക്കിയാലേ നമുക്ക് കുക്ക് ചെയ്യാനും ഒക്കെ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാമല്ലോ, ഉണ്ടാക്കിയിട്ട് ബാക്കി നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ കൊണ്ട് വെക്കാം, അങ്ങനെയൊക്കെ രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കഴുകിയത് അവിടെ അത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പാത്രം കഴുകുന്ന വെക്കുന്ന സാധനം എങ്ങനെ വെച്ചിട്ടും അവിടെ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല, റെഡി ആവുന്നില്ല കണ്ടോ. അങ്ങനെ വെക്കുമ്പോഴും കാലിങ്ങോട്ട് പുറത്ത് കാണും, ഇങ്ങോട്ട് വെക്കുമ്പോഴും കാലിങ്ങോട്ട് പുറത്ത് കാണും. എന്തായാലും ഞാൻ അവിടെ വേറൊരു പാത്രം കഴുകി വേറൊരു സാധനം പാത്രം കഴുകി വെക്കാൻ വേറൊരു സംഭവം വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒക്കെ ഒന്ന് ആദ്യം വീടൊക്കെ ഒന്ന് സെറ്റാവട്ടെ, എന്നിട്ട് അതൊക്കെ വാങ്ങാം എന്നുള്ള പ്ലാനാണ് കേട്ടോ. എന്തായാലും നമുക്ക് കാണാം എന്തൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഞാനതവിടെ വെച്ചിട്ട് ശരിയാവാത്തതുകൊണ്ട് അവസാനം ഞാനത് നിലത്തേക്ക് വെച്ചു. പിന്നെ ദാ ഈ രണ്ട് സാധനം ഇത് നമ്മളിവിടെ ഇപ്പോൾ നമ്മൾ വീതനം ഉണ്ടാക്കിയില്ല കുറച്ച് ആ ഒരു ഭാഗത്ത് വെച്ചിരുന്ന സാധനം അത് റാക്കായിരുന്നു ഇത്. അപ്പോൾ അതൊക്കെ ഇനി ആ സ്റ്റോർ റൂമില്ല, അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ സ്റ്റോർ റൂമിലേക്ക് വെക്കണം, അങ്ങോട്ട് വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐറൂസ് വരുമ്പോൾ അതൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇവിടെ അങ്ങോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ തുടച്ച് പൊടിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടേ നമുക്ക് പാത്രങ്ങളൊക്കെ അടുക്കി പൊറുക്കി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഒരുവിധം ഇതാണ്ടോ ഇവിടെയുള്ള സാധനങ്ങൾ സംഭവങ്ങൾ മൊത്തം എടുത്തിട്ട് ഇപ്പം നമ്മുടെ മെയിൻ അടുക്കളയിലേക്ക് വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും എല്ലാ സാധനങ്ങളും ഒഴിവാക്കി മേശപ്പുറത്തുള്ള എല്ലാം നമ്മൾ ഈ ഒരു കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ വീതൻ്റെ ഭാഗത്തുള്ളതൊക്കെ അലക്കാനുള്ളതാട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള അലക്കാനുള്ളതുണ്ട്. ഞാൻ പാത്രം കഴുകുന്ന സാധനം കണ്ടോ അവിടെ ആ ഒരു റാക്കിൻ്റെ അടിയിലേക്കാണ് വെച്ചത്. ആ റാക്കിൻ്റെ അടിയിലൊക്കെ ഇനി നമ്മൾ വാതിൽ വെക്കും. നമ്മൾ പിന്നെ ഡോറൊക്കെ വെച്ച് കൊടുക്കണം ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഓരോരോ പുതിയ പുതിയ വിശേഷങ്ങൾ അപ്പം ഇങ്ങനെ കാണിക്കാം അല്ലേ. അങ്ങനെ ഞാനിതൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി വെച്ചപ്പോഴേക്കാണ് ഇതാ മോളും ഐറൂസൊക്കെ വന്നത് കേട്ടോ. അതുകൊണ്ട് ഇനി നമുക്ക് ടെൻഷനില്ല. വാതിൽ അടുക്കളേൻ്റെ വാതിലങ്ങോട്ട് അടക്കുക, ഐറൂസിനങ്ങോട്ട് വിടുക. ഇതാണ് ഇപ്പോൾ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഇന്നും ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം ഫുഡ് ഉണ്ടാക്കാൻ കഴിയൂല, ഒക്കെ ആകെ അവിടെ ഇവിടെ കിടക്കാണ്. നാളെ മുതൽ നമുക്കങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം കുക്കിംഗ് എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഏതായാലും വന്ന പാടെ മോളൊക്കെ ഇതാ അടുക്കളയിലേക്ക് ഓടി പോവാണ് കേട്ടോ കാണാനും, കാരണം എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അവിടെ പണി തുടങ്ങിയ ശേഷം ഓള് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ഐറൂസിന് ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുക, വാ നമ്മൾ അടുക്കള നോക്ക്, നമ്മൾ വെള്ളത്തിൽ കളിക്കുന്ന സ്ഥലമല്ലേ. ഓന് ഇവിടെ വന്ന ആദ്യം ആ പൈപ്പിൻ്റെ ചോട്ടിൽ വെള്ളത്തിൽ കളിക്കണ പണിയെന്നും എപ്പോഴും ഓന് നല്ല പണ്ടത്തെ ആ ഒരു പിന്നെ പാത്രം കഴുകുന്ന ഭാഗമില്ലേ അവിടെ ഓന് അവിടെ ഓന് കൈ എത്തുന്നു കേട്ടോ. ഓൻ കൈ കൊണ്ട് ഇങ്ങനെ ആ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കും. പിന്നെ നമ്മൾ പാത്രം കഴുകാനുള്ളതൊക്കെ അതിലേക്ക് എടുത്തിട്ടാൽ അതിൽ നിന്ന് എടുക്കാനൊക്കെ ഓന് ഇപ്പം അതൊക്കെ എത്തൂല, അത് തോട്ടാൻ കിട്ടൂല, അത്രയും ഹൈറ്റ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഓന് അതൊക്കെ നോക്കിയിട്ട് ഇതിപ്പോൾ എന്താ ഇപ്പം കഥ എന്നുള്ള ഓന് മനസ്സിലായി ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. ഏതായാലും എല്ലാതായിട്ടൊന്നും അലമ്പാക്കാൻ പോയില്ല. അപ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അടുക്കളയ്ക്കുള്ള വാതിൽ അങ്ങോട്ട് കൊട്ടി അടച്ച് കുറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ ഐറൂസിനെ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയിട്ട് ഇതാ കോലുമുട്ടായൊക്കെ വാങ്ങി കൊടുത്തു. പക്ഷെ ഓനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഓൻ ഡൈനിങ് ഹാള് വൃത്തികേടാക്കുന്നുണ്ട്. ഒക്കെ കൂടെ ഓൻ്റെ ഓൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ട് ഓന് ഇതാക്കുന്നുണ്ട്. അത് ഓൻ എന്തെങ്കിലും ചെയ്തോട്ടെ, അതവൻ്റെ അവകാശമല്ലേ. അപ്പം ഞാൻ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് മുട്ടായി കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഓന് സത്യമായിട്ട് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഇല്ല, ചില സമയത്തൊരു ഭയങ്കര ഒരു ഒരു പിന്നെ എന്താ പറയുക എന്തോ ഒരു മുരാച്ചി സ്വഭാവമുണ്ട്. ആ സമയത്തും വീഡിയോ എടുത്താൽ നിന്ന് തരൂല. ഇപ്പോൾ നല്ല മൂഡിലായതുകൊണ്ട് കണ്ടോ വീഡിയോ എടുക്കാൻ നിന്നിരുന്നു. അതേപോലെ നിങ്ങൾക്കാണ് കേട്ടോ ഈ ഉമ്മയൊക്കെ തരുന്നത് നിങ്ങൾക്കാണ്. അങ്ങനെ ഉമ്മയ്ക്ക് തിന്ന് നല്ല കുട്ടിയായിട്ടാണ് ഇന്ന് നല്ല മൂഡിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തന്നെ വേഗം ഫുഡ് കൊണ്ടുവരാൻ വേണ്ടി പോയതിട്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ കാര്യമായിട്ട് രാവിലെ ഒന്നും കഴിച്ചില്ല, ഞാനൊരു ചായ മാത്രമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഹസ്ബൻഡാണെങ്കിലും അറിയാലോ പഴം വാട്ടി പഴം കട്ട് ചെയ്ത് വാട്ടിയിട്ടൊന്നുമില്ല, കട്ട് ചെയ്ത് കൊടുത്തേക്കായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊന്നും കഴിച്ചിട്ടില്ല. മൂപ്പർക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് പോയി ഫുഡ് വാങ്ങി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഞാനും മോളും അവിടെ ഇരുന്ന് ഞങ്ങളിങ്ങനെ കഥയും പറഞ്ഞ ഒരു വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കണം. ഇന്നിപ്പോൾ ഒരു പരിപാടി എടുക്കണ്ട വിചാരിച്ചു. ഒന്നാമത് ഞാൻ എന്താ എടുക്കാത്തത് എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് സത്യം പറഞ്ഞാൽ രണ്ട് ഒരു മൂന്നാല് ദിവസമായിട്ട് ഓട്ടപ്പാച്ചിലും ബഹളം, ഒരു പണിക്കാരെടുക്കണേങ്ങാണ് പണിയാണ് എൻ്റെ ഹസ്ബൻഡ് എടുക്കുക. ഇത് ഫുഡിൻ്റെ കാര്യം ശ്രദ്ധിക്കൂല, തിന്നൂല, റെസ്റ്റ് എടുക്കൂല. എന്തെങ്കിലും വീട്ട് വീട്ടിൽ ആദ്യം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വീട്ടിൽ നമുക്ക് എന്തെങ്കിലും പണിക്കാരോ പണിയുണ്ടെന്നുണ്ടെങ്കിൽ അവരെടുക്കണേങ്ങാണ് പണി എൻ്റെ ഹസ്ബൻഡായിരിക്കും എടുക്കുക. അപ്പോൾ അറ്റം കണ്ട് ടയേർഡാവും പറഞ്ഞാൽ ടയേർഡാവും. അപ്പം ഞാൻ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഇന്ന ആ ഭാഗത്തേക്ക് അടുപ്പിക്കൂല. കാരണം നമുക്ക് എത്ര ചെയ്യാന്നൊക്കെ ഇല്ലേ. അപ്പം ഞാൻ അങ്ങോട്ട് നോക്കൂല. അധികം ഇന്നെ വീട്ടിലേക്ക് പറഞ്ഞേക്കല, പൊയ്ക്കോ ഈ വീട്ടിൽ പോയിക്കോ, പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇപ്പം ഇന്ന് പിന്നെ ഞാൻ ഈ ഒരു ക്ലീനിങ് പരിപാടിക്ക് നിൽക്കാത്തത് തന്നെ അതാണ്. ഇപ്പോൾ സ്കൂൾ ബസ് കഴിഞ്ഞ് വന്നു, വന്നിട്ട് വീണ്ടും ഈ പണി എടുത്തിട്ട് പിന്നെ വൈകുന്നേരം സ്കൂൾ ബസ്സിന് പോവണം. അപ്പം ഞാൻ ഇപ്പം പറഞ്ഞു ഇന്നിപ്പോൾ വേണ്ടാന്ന് ആ ഒരു രീതിയിൽ ഞാൻ ആദ്യം വിചാരിച്ചു. പിന്നെ അതിക്ക് പിന്നെ ഐറും മോളൊക്കെ വന്നപ്പോൾ പിന്നെ ഇന്ന് ഇന്ന് ഒരുങ്ങി കഴിഞ്ഞാൽ മുഴുവൻ ആവില്ല. എനിക്ക് വേണമെങ്കിൽ ഇതാ ഈ അടുക്കളയ്ക്കുള്ള വാതിലുണ്ട് അടച്ചിട്ട് അപ്പുറത്ത് നിന്നിട്ട് പണികളൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ച ഞാൻ മോളൂനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഐറൂസിനെ നോക്കിക്കൊണ്ട് ഞാൻ കിച്ചണിലെ പണികളൊക്കെ തീർക്കും കേട്ടോ. അപ്പോൾ ഓക്കെ ഞാൻ നോക്കിക്കോളാം. പിന്നെ എന്നാലും എനിക്ക് അവിടെ കാണാനായിട്ട് വരാനായിട്ട് ഭയങ്കര ഇടങ്ങേറ്, എനിക്ക് വന്നിട്ട് കാണാമല്ലോ അടുക്കളയൊക്കെ എന്തായി എന്നൊക്കെ കാണാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ വന്നത്. പക്ഷേ ഞാൻ പിന്നെ എന്തായാലും ഒരുങ്ങിയില്ലെന്ന് എല്ലാവർക്കും അങ്ങോട്ട് റെസ്റ്റ് ആവട്ടെ ചെയ്ത് എൻ്റെ ഹസ്ബൻഡ് ഞാൻ എടുക്കണ കാണുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും. ഇങ്ങനത്തെ ക്ലീനിങ് പരിപാടി അതെടുത്ത് വെക്കുക അത് എടുത്ത് വെക്കുക അങ്ങനത്തെ പണി പണിക്കൊക്കെ എന്നെ മൂപ്പര് നന്നായിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആദ്യമൊക്കെ ഇതിലേറെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നത്, ഇപ്പം പിന്നെ കുറച്ച് കുറഞ്ഞതാണ്. ഞാൻ കിച്ചണിൽ പണിയെടുക്കുകയാണെങ്കിൽ പാത്രം കഴുകി തരും, കട്ട് ചെയ്ത് പച്ചക്കറി കട്ട് ചെയ്ത് തരും, അങ്ങനത്തെ പണികളൊക്കെ നല്ലോണം ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോയിൽ പെടുമോ എന്ന് പേടിച്ചിട്ട് വല്ലാതെ അങ്ങോട്ട് വരില്ല. എന്തായാലും ഞങ്ങളിതാ കൊണ്ടുവന്ന മന്തിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. മന്തിയും പിന്നെ അതിൻ്റെ മന്തി റൈസത്തെ പിന്നെ ചിക്കൻ തന്നെ കേട്ടോ കൊണ്ടുവന്ന്. അതെനിക്ക് വലിയ ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ മന്തി വാങ്ങുകയാണെങ്കിൽ അൽഫാമോ പിന്നെ മറ്റേ എന്താ പറയുക ഒരു ഓരോരോ പേരുള്ള ചിക്കൻ ഉണ്ടല്ലോ അതൊക്കെ വാങ്ങും. എനിക്ക് പിന്നെ ഷവായ അതൊക്കെയാണ് വാങ്ങുക കേട്ടോ. ഈ മന്തിത്തെ ചിക്കൻ എനിക്ക് വലിയ താല്പര്യമില്ല. ഏതായാലും അതായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അത് ഇരുന്ന് കഴിച്ചു. ഇതുമുന്നുള്ളത് ബാക്കി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി അതിലെ ആ ഒരു തക്കാളിക്കുട്ടനും ഈ പിന്നെ പച്ച കളറിലുള്ള ചട്ടിനിയില്ല അങ്ങനെ പല പല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളിരുന്ന് കഴിക്കണം. അപ്പോൾ വലിയ വൃത്തികേടൊന്നുമില്ല. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അല്ലേ കിച്ചണൊക്കെ നല്ല വെളിച്ചമുണ്ട് അല്ലേ. ഒന്നാമത് എന്താ വെച്ചാൽ ആ ഗ്രില്ല് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ അപ്പുറത്തേക്ക്. പിന്നെ അവിടെ ആ ഗ്രില്ല് ഉണ്ടാകുമ്പോൾ മൊത്തത്തിൽ ഇരുട്ടാണ്. ഇനിയിപ്പോൾ അവിടെ എന്താ വെക്കണതെന്ന് വെച്ചാൽ ഗ്ലാസ്സാണ്, നീക്കണ ഗ്ലാസ്സിൽ അതാണ് വെക്കാനാണ് പ്ലാന്. എന്തൊക്കെ ആവും എന്തോ. ഏതായാലും നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേഷൻ സംബന്ധിക്കുന്ന സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അതൊക്കെ ചെയ്യുമായിരിക്കും. അപ്പം ഏതായാലും ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ റെഡി ആവും എന്നൊക്കെ വിചാരിക്കണു. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മൾ ഇടയ്ക്ക് കിച്ചൺ അങ്ങനെയൊക്കെ ഒന്ന് ചെയ് ഒരു മാറ്റം വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. ഈ സത്യം പറയാലോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നോമ്പൊക്കെ വന്നപ്പോൾ അവിടെയൊക്കെ പിന്നെ ഒന്ന് ക്ലീൻ ചെയ്ത്, ഇപ്പോൾ നമ്മൾ നോമ്പിൻ്റെ പണിയെടുക്കുമല്ലോ. അപ്പോൾ ഞാനവിടെ ചുമരൊക്കെ നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് സ്റ്റിക്കർ വാങ്ങിയിട്ട് ചുമരുമ്മലൊക്കെ ഒട്ടിക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏത് ഇനി അടുത്ത നോമ്പാകുമ്പോൾ ഇനി ഫെബ്രുവരിയിലൊക്കെ ആയിരിക്കില്ലേ നോമ്പ്. അപ്പോൾ ആ അപ്പം ആകുമ്പോൾക്ക് വേറെ പുതിയ മോഡൽ വാങ്ങണം. പുതിയ മോഡൽ സ്റ്റിക്കർ വാങ്ങിയിട്ട് ചുമരുമ്മൽ ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കണം എന്നൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരു പണി ഉണ്ടാവുമെന്ന്, ഇങ്ങനെ കിച്ചൺ എനിക്ക് അടിപൊളിയാക്കി തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്നാണ് എന്നോട് പറഞ്ഞത് ഞാൻ പണിക്കാരെ വിളിക്കുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പം മൊത്തത്തിൽ കിച്ചണൊന്ന് അടിപൊളിയായപ്പോൾ എനിക്ക് ഒരു വൈറ്റ് ടൈൽസും കാര്യങ്ങളൊക്കെ. പിന്നെ വൈറ്റ് ടൈൽസ് വെക്കാൻ കാരണം ഞാനാണ്. ഞാനത് പറഞ്ഞു എനിക്ക് വെള്ള ടൈൽസ് മതി, പിന്നെ ബ്ലാക്കോ കാര്യങ്ങളൊന്നും വേണ്ട വീത അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അതന്നെ ആക്കിയത് കേട്ടോ. എനിക്ക് എന്താ പറയുക, മൊത്തത്തിലൊരു നല്ലൊരു വെളിച്ചം കാര്യങ്ങളും, അപ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബൊക്കെ തോന്നി. നമുക്ക് ഇനി കിച്ചണിൽ കുറച്ച് ദിവസം നമുക്കൊരു പുതുമ ഉണ്ടാകുമ്പം ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അങ്ങനെ ഞങ്ങൾ പിന്നെ നല്ല മന്തിയൊക്കെ കഴിച്ച് എൻ്റെ മേശ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, ടേബിളൊക്കെ ആകെ ഐറൂസ് വൃത്തി കേടായിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്തു. ഐറൂനെ ഉറക്കാൻ പോയ സമയത്ത് ഞാനും കുറച്ച് നേരം ഒന്ന് കണ്ണ് ഒന്ന് കണ്ണ് മാളി കുറച്ച് നേരം ഉറങ്ങി. പിന്നെ അതാ ഇതുമ്മ വരാൻ ആപ്പിളാട്ടോ എഴുന്നേറ്റ് ഐറൂസിനെ കൊണ്ട് പോയപ്പോൾ ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലീൻ ചെയ്ത് ഒരു അരമണിക്കൂറോളം ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഇതുമ്മ വന്നപ്പം വന്ന് ഇതാ ഓക്ക് പിന്നെ ചായക്കടി വാങ്ങാൻ വേണ്ടി പറഞ്ഞതാട്ടോ. ഇപ്പം സത്യം പറഞ്ഞാൽ നാല് മണിയാകുമ്പോൾ ഈ ഒരു നെയ്വട ഇങ്ങനെ കഴിക്കാനൊരു ത്വര വരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തായി ഡയറ്റ് സംഭവങ്ങളൊക്കെ. ഞാനിതിങ്ങനെ കൊണ്ടുവന്നാലും ചെറിയ പീസൊക്കെ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പുറത്തുനിന്നുള്ള ഫുഡും നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാത്ത സ്ഥിതിക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാൻ ഞാൻ നമുക്ക് ഡയറ്റും കാര്യങ്ങളൊന്നും പ്രോപ്പർ ആവില്ല. അപ്പം ഞാൻ വീടൊന്ന് സെറ്റായിട്ടാണ് ഇനി ഡയറ്റ് കൊണ്ടുപോകണത്. എനിക്കറിയാം ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെ ചെയ്യുന്നവരുണ്ട്, പിന്നെ നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തവരൊക്കെ ഉണ്ട്. എനിക്കറിയാം, അവരോടൊക്കെ ഞാൻ സോറി പറയാണ്. കാരണം എൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞില്ലേ, ഇതങ്ങനെ ഒരു ഇങ്ങനൊരു പണി ഇവിടെ നടക്കുമെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ സത്യമായിട്ട് അപ്പോൾ തുടങ്ങൂലായിരുന്നു. എനിക്കും കൂടി അറിയണ്ടായിരുന്നില്ല പെട്ടെന്ന് കിച്ചൻ്റെ പണിയും കാര്യങ്ങളും തുടങ്ങുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെറിയൊരു സൂചനയെങ്കിലും നിങ്ങൾക്ക് തരുമായിരുന്നു. ഇതിപ്പോൾ എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഏതായാലും ഈ ഒരു സമയത്ത് കീറ്റോ ഡയറ്റ്, ഈ കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അതിൽ അതേ ഫുഡ് തന്നെ നമ്മൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കൂടും. അപ്പം ഇപ്പോൾ ഇനിയൊരു ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ട് വീണ്ടും സ്ട്രിക്റ്റ് ആക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പം എൻ്റെ കൂടെ തുടങ്ങിയവർ, എന്നെ വിശ്വസിച്ച് തുടങ്ങിയവരൊക്കെ ഉണ്ടാവും. അവരോട് ഞാൻ ആദ്യം തന്നെ സോറി ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റാത്തതിൽ എനിക്ക് അത് ചെയ് വെയിറ്റ് എന്താണ് ഡേറ്റ് ചെയ് ഡയറ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. വെയിറ്റ് കൂടി കൂടി വരികയാണ്. ഇപ്പം തൊണ്ണൂറൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് നല്ല സങ്കടമുണ്ട്, വിഷമമൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ എന്നോട് എന്നെ നെഗറ്റീവ് കമൻറ്റ് കൂടി ഇട്ട് എന്നെ ടെൻഷൻ ആക്കരുത്. ഒരുപാട് പേരിങ്ങനെ പറയും നിങ്ങളപ്പം ഡയറ്റ് ചെയ്യാൻ പറ്റൂല അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എന്നെ വിശ്വസിച്ച് എന്നെ ഇഷ്ടപ്പെട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അവരോടാണ് ഞാൻ പറയണത്. എന്നോട് പിന്നെ ക്ഷമിക്കുന്നു വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടാക്കാം. ഇപ്പം രണ്ട് ദിവസം കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കണു കേട്ടോ. അപ്പം ഞാൻ എന്താ ഞങ്ങൾ വൈകുന്നേരം നല്ല ചായയൊക്കെ ഉണ്ടാക്കി നെയ്വടയൊക്കെ കഴിച്ചു. പിന്നെ കണ്ടു പിന്നെ രാത്രിക്കത്തെ ഫുഡ് ഇതായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലും ദോശ, ഗോതമ്പ് പൊടി കൊണ്ട് ദോശ അങ്ങനെ എന്തെങ്കിലും ചുട്ടാലോ എന്ന് കരുതി. പിന്നെ ഐറൂസിന് പിന്നെ എന്തെങ്കിലും കൊടുക്കണ്ടേ, പിന്നെ മോള് പോവും, രാത്രി മോള് പോവും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് ഇതാ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും അച്ചാറും തൈരൊക്കെയാണ് കൊണ്ടുവന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. കുറച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും തന്നെ മോളുവിൻ്റെ ഹസ്ബൻഡ് വന്നു കേട്ടോ. അത് രാത്രി പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവുമെന്ന് വിചാരിച്ചോള് വന്ന് ഒന്ന് കുളിക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ മോളുവിൻ്റെ ഹസ്ബൻഡ് വന്നു. വന്നപ്പാടെ പിന്നെ ഇതാ ഒക്കെ റെഡിയായി പോവാണ് കേട്ടോ ഓള്. അപ്പം ഇനി എന്നാ വരിക, ഇനിയിപ്പം നാളെ മറ്റന്നാൾ ചിലപ്പോൾ ഓനിവിടെ ക്ലാസ് എടുക്കാൻ വരുമ്പോൾ അരീക്കോടേക്ക് വരുമ്പോൾ ഓളെയും കൊണ്ടുവരുന്നതാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഐറൂസിനെ കാണാൻ പറ്റുന്ന ഒരു സന്തോഷമുണ്ട്. അങ്ങനെ ദാ ഐറു bye bye tata bye bye ഒക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഈ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങൾ എത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ കാര്യങ്ങളും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത കാരണം ചെയ്തിട്ടുണ്ട്. എന്തായാലും മാക്സിമം ഒരു ഒരാഴ്ച ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഈ ഒരു നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുന്നതോടുകൂടി ഞാൻ എന്തായാലും വെയിറ്റിലൊക്കെ ഒരു നല്ല മാറ്റം വരുത്തുന്നതാണ്. അത് ഈ ഇങ്ങനെയൊരു വീട് പണിയുള്ളതുകൊണ്ട് മാത്രം, വീട്ടിൽ കുറച്ച് പണിയുള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മോള് പോയപ്പോൾ ഇങ്ങനെ സമയം ഇപ്പോൾ ഇതാ എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ എത്തിയപ്പോഴേക്കും ഇവിടെ ക്ലീനിങ് പരിപാടി തുടങ്ങിയിട്ടുണ്ട് ഗുയ്സ്. ഐറൂസിൻ്റെ കളിപ്പാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ കഴുകാനും നന്നാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.